മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു.
ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കതിലൊന്നും ഒരു രാഷ്ട്രീയവും മറ്റൊന്നുമില്ലാതെ നാടിന്റെ സമഗ്ര വികസനമാണ് നമ്മുടെ ലക്ഷ്യം വെക്കുന്നത്. അതിനായിട്ട് വികസന സെമിനാറിൽ ഇനിയും ചേർക്കേണ്ട കാര്യങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ വികസന സെമിനാർ സമ്പുഷ്ടമാക്കണം. വേണ്ടത് നല്ല ഒരു ഇന്നവേറ്റീവ് ആയിട്ടുള്ള പ്രോജക്റ്റുകളും നല്ല പദ്ധതികളുമാണ് വേണ്ടത്. അതിന് ഈ വികസന സെമിനാർ ഉപകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടാണ് വികസന സെമിനാർ നടന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. കൃഷി, പ്രാദേശിക സാമ്പത്തിക വികസനം, ഉത്തരവാദിത്ത ടൂറിസം എന്നിവ സെമിനാറിൽ ചർച്ചയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശന ഭായ് ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എൻ ഹരികുമാർ പദ്ധതി ആമുഖാവതരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രീത അനിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിതാ തിലകൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Ratnamma, T S Sukhalal, N Shailaja, secretary S Biji തുടങ്ങിയവർ പങ്കെടുത്തു.
അതോടൊപ്പം നമ്മുടെ കരട് പദ്ധതി രേഖ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. വിവിധ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട് ഗ്രാമസഭയിൽ അതിന് മുൻപ് നമ്മൾ ചേർന്ന വർക്കിംഗ് ഗ്രൂപ്പിലും വന്ന നിർദ്ദേശങ്ങളും അതിനെ ആവശ്യമായ മിനുക്കുപണികൾ നടത്തുന്ന നിർദ്ദേശങ്ങൾ നമുക്ക് ഗ്രാമസഭയിൽ നിന്ന് കിട്ടിയ കൂട്ടിച്ചേർക്കലുകൾ, അതെല്ലാം കൂടെ വെച്ചുകൊണ്ടാണ് നമ്മൾ അടുത്ത പദ്ധതി രേഖയുടെ ഒരു ഏകദേശ ധാരണയായിരിക്കുന്നത്. നമ്മുടെ പതിമൂന്ന് വിഷയാധിഷ്ഠിത വികസന മേഖലകളിൽ വരുന്ന കാലയളവിൽ ഏറ്റെടുക്കേണ്ടുന്ന പദ്ധതികളെക്കുറിച്ച് ഏകദേശ ധാരണ കൃത്യമായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ പദ്ധതി രേഖയിൽ അടിച്ചു തന്നിട്ടുണ്ട്. അത് നമുക്ക് കൂട്ടായിട്ടിരുന്നൊന്ന് വായിച്ചു നോക്കി. അത് കരട് രേഖയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടായിരിക്കും നമ്മൾ അന്തിമമായിട്ട് പദ്ധതി രേഖയ്ക്ക് രൂപം നൽകുന്നത്. അതിനനുസൃതമായ പദ്ധതികളാണ് നമ്മൾ ഏറ്റെടുത്ത് നടത്താൻ പോകുന്നത്. കഴിഞ്ഞ വികസന സെമിനാറിലടക്കം നമ്മൾ മുന്നോട്ട് വെച്ച, ആ പദ്ധതി രേഖയിലടക്കം മുന്നോട്ട് വെച്ച ഒട്ടുമിക്ക വികസന മേഖലയിലെയും പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുത്ത് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പരമാവധി നമ്മുടെ സാധ്യതകൾക്കനുസരിച്ച്, ഗവൺമെൻറ്റിൻ്റെ മാർഗനിർദ്ദേശമനുസരിച്ച്, ഫണ്ടിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ച് നമുക്കത് ഓൺഗോയിങ് ആയിട്ടുള്ളതുണ്ട്, പൂർത്തീകരിച്ചതുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടും പ്രതീക്ഷ കൈവിടാതെ നമ്മുടെ വരുന്ന ഒരു വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഈ വികസന വിഷയ മേഖലകളിലെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ ഇനി നമുക്കുണ്ടെങ്കിൽ അത് കൊടുക്കണം. അതുകൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് അതിൻ്റെ നടത്തിപ്പിനായിട്ട്, നിർവഹണത്തിനായിട്ട് മുന്നോട്ട് പോകാം.